കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കറക്റ്റ് ഉപ്പാണോന്ന്, അല്ലാതെ കുഴപ്പമുണ്ടോന്നല്ല ഞാൻ ചോദിച്ചത്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്നെ കാണുമ്പോഴേ അറിയാലോ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നതാണ് കേട്ടോ. മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. അങ്ങനെ കിച്ചണിൽ വന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു വട്ടത്തരം തോന്നിയത്. ഒന്ന് മാസ്ക് മാസ്ക് മീൻസ് ഫേസ് ഒന്ന് കവർ ചെയ്തിട്ട് നമുക്കിന്നൊരു കുക്കിംഗ് ചെയ്താലോ എന്നുള്ളത്, ഒരു Facecover cooking challenge. എങ്ങനെയാണെന്നൊന്നും അറിയില്ല, എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. ചുമ്മാ തോന്നിയതാണ്. അങ്ങനെ ഞാനൊരു ഷോളൊക്കെ എടുത്ത് അത് കെട്ടുമായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ കെട്ടിക്കൊണ്ടാണ് പോകുന്നത്. ഇങ്ങനെ കെട്ടിയിട്ട് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. നല്ല മൊട്ട വെയിലാണെങ്കിൽ കേട്ടോ. അതായത് നമ്മൾ കരിഞ്ഞ് കരിവലിച്ച് തിരിച്ച് വന്നിട്ട് നമുക്ക് സർഫക്സലിൽ കിടക്കാനുള്ള പരുവത്തിനുള്ള വെയിലിലാണ് പോകുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെ കെട്ടിയതിന് ശേഷം വീണ്ടും അതിന് പുറത്ത് ഹെൽമെറ്റ് വെച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരുവിധം ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അറിഞ്ഞുകൂടെ ഇത് എങ്ങനെ വരും എന്നുള്ളത്. ഓൾറെഡി നമുക്ക് കിച്ചണിൽ നിൽക്കുമ്പം തന്നെ അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പം പിന്നെ ഇങ്ങനെയും കൂടെ കെട്ടിയിട്ട് നിൽക്കുമ്പം കണ്ണ് മാത്രമേ പുറത്തുള്ളൂ, ബാക്കി എല്ലാം അകത്താണ്. അങ്ങനെ പിന്നെ ജോർജറ്റ് ഷോളാണ് കേട്ടോ, അതുകൊണ്ട് ഭയങ്കര കട്ടിയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഒരുവിധം കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പാപ്പുവിന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ചോറ് വെക്കണം, കറികൾ വെക്കണം, കാപ്പി ഉണ്ടാക്കണം, പാപ്പുവിനെ സ്കൂളിൽ പറഞ്ഞു വിടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പച്ചക്കറിയൊക്കെ എടുത്ത് അരിയാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. എന്നാലും ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ പിന്നെ വെള്ളരിക്ക പുളിശ്ശേരിക്കായിരുന്നു കേട്ടോ. വെള്ളരിക്ക പുളിശ്ശേരി പാപ്പന് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വെള്ളരിക്ക പുളിശ്ശേരിയും വെജിറ്റബിൾ തോരനുള്ള ക്യാരറ്റും ബീൻസും ഉണ്ടായിരുന്നു, അതും കൂടെ വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം മുട്ടയും കൂടെ ഉണ്ടെങ്കിൽ പാപ്പുവിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതെല്ലാം ഓക്കെയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശമാവ് ഇരിപ്പുണ്ട്, മുളക് പൊടിയൊക്കെ ഇരിപ്പുണ്ട്. പണ്ടൊക്കെ എനിക്ക് ജോലി ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. വർക്ക് ചെയ്യുന്നിടത്ത് ജോലി ചെയ്യാൻ ഒരു മടിയില്ല. അവിടെ ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യും. തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വീട്ടിലെ ജോലി ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അമ്മ എന്തെങ്കിലുമൊക്കെ നല്ല സ്വാദിഷ്ടമായിട്ട് വെച്ച് തന്നാൽ അത് കഴിക്കാം എന്നുള്ള മൈൻഡിലായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം മറ്റേ തല കീഴേ മറിച്ചതുപോലായിരുന്നു. കാരണം കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ വേറെ ആരുമില്ല, ഞാനും ബിജുവേട്ടനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്യണമായിരുന്നു കുക്കിങ്. അപ്പം ഞാൻ കുക്കിംഗ് ഒന്നും ഇങ്ങനെ ആധികാരികമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല, അമ്മ ചെയ്യുന്നത് കണ്ടിട്ടേ ഉള്ളൂ. അതിനുവേണ്ടി എഫേർട്ട് എടുത്ത് എനിക്ക് ഇന്ന കറികൾ പഠിക്കണം ഇന്ന കറികൾ പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് ഒന്നും പഠിച്ചില്ല. കണ്ട് പഠിച്ചു. പിന്നെ ഇവിടെ വന്ന് കുറേയൊക്കെ ചെയ്ത് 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 അങ്ങനെ പ്രാക്ടീസായി ചെയ്തതാണ് കേട്ടോ. ഇപ്പം ഭയങ്കര എക്സ്പേർട്ടൊന്നും അല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു നേരത്തെ ഫുഡൊക്കെ എല്ലാവർക്കും കഴിച്ച് കഴിയാം കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വെള്ളരിക്കയൊക്കെ അരിഞ്ഞു പുളിശ്ശേരിക്കായിട്ട്. ഇനി ഇത് നല്ലോണം കഴുകണം കേട്ടോ. ഞാനിത് അരിഞ്ഞതിന് ശേഷമാണ് കഴുകുന്നത്.
ചിലതൊക്കെ അരിഞ്ഞതിന് ശേഷം കഴുകും, ചിലതൊക്കെ അരിയാതെ, അത് മീൻസ് അരിയുന്നതിന് മുന്നേ കഴുകും. അത് ഓരോ നമ്മുടെ വെജിറ്റബിൾ ടൈപ്പ് അനുസരിച്ചിട്ടാണ് കേട്ടോ. എന്നിട്ടതിന് ഇനി നമുക്ക് വേവിക്കാനായിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് അടുപ്പിലോട്ടെടുത്ത് വെക്കണം. അങ്ങനത്തെ പരിപാടികളുണ്ട്. ഇത് അടുപ്പിൽ വെച്ച് ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് തോരനുള്ളത് കട്ട് ചെയ്യാമല്ലോ. അങ്ങനെയായിരുന്നു പണ്ട്. എനിക്ക് ഇങ്ങനെ എന്താ പറയുക, ഈ കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിയാനൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മുടെ അവിടെയൊക്കെ അറുപ്പൂത്തി എന്ന് പറയും കേട്ടോ. അതിങ്ങനെ തറയിലിരുന്നിട്ടാണ് കാലുകൊണ്ട് അതിങ്ങനെ പിടിച്ച് വെച്ചിട്ട് അതിലാണ് ഇരുന്ന് അരിയുന്നത്. അതിൽ ഞാൻ നന്നായിട്ട് കുഞ്ഞിലേ നന്നായിട്ട് അരിയുമായിരുന്നേ. കുഞ്ഞിലെ മീൻസ് ഒരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ സമയത്ത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇവിടുത്തെ തറയിൽ ഇരിക്കാൻ പറ്റത്തില്ല, പിച്ചാത്തി വെക്കാൻ പറ്റത്തില്ല, അതിങ്ങനെ ചിറകി ചിറകി പോവും. അങ്ങനെ ഞാൻ പിന്നെ നിന്ന് കട്ടിംഗ് ബോർഡിൽ അരിഞ്ഞരിഞ്ഞ് ശീലിച്ചു. ഇപ്പം എനിക്ക് തറയിലിരുന്ന് ചെയ്യാൻ പറ്റത്തില്ല. കട്ടിംഗ് ബോർഡിൽ അല്ലെങ്കിൽ സ്ലാബിൻ്റെ പുറത്തോ അങ്ങനെ നല്ല ഈസി ആയിട്ട് സ്പീഡിൽ തന്നെ കട്ട് ചെയ്യാൻ പറ്റും. പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ വിഷയത്തിൽ നിന്നൊക്കെ മാറിപ്പോയെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ തോരനുള്ളതൊക്കെ അരിഞ്ഞിട്ട് കടുവറുത്ത് നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്കയും വെച്ചിട്ടുണ്ട് വേകാനായിട്ട്, അത് കുറച്ചുകൂടെ വേകണം. അങ്ങനെ ഇത് വഴറ്റാനായിട്ട് ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചു. അതിനി അവിടെ കിടന്ന് വേകുമ്പോഴേക്കും തേങ്ങ തിരുവാലോ. തേങ്ങ തിരുവുന്നത് നമ്മുടെ ഒരു വർക്ക് ഏരിയയിലാണ് കേട്ടോ, ബാക്ക് സൈഡിൽ. അവിടെ നിന്നാൽ, ഞാൻ അവിടെ നിന്നാൽ എനിക്ക് ബാക്ക് സൈഡിലുള്ള വീട് മൊത്തം കാണാം, അവർക്ക് എന്നെ നന്നായിട്ട് കാണാം. അപ്പം പിന്നെ ഈ രാവിലെ ഒരു ഏഴ് മണി സമയമാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് നോക്കി നോക്കിയാണ് തിരുമുന്നത്. ആൾക്കാർ വിചാരിക്കില്ലേ ഇവക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ പ്രാന്തായി എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നിന്നാണ് തിരുവിയത്. ആരെങ്കിലും കണ്ടാലോ ഇനി ഇവക്ക് വട്ടാണെന്നൊക്കെ വിചാരിച്ചാലോ എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ തേങ്ങ തിരുവിയിട്ട് പുളിശ്ശേരിക്കുള്ളത് അരിയാനായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് തേങ്ങയും പച്ചമുളകും ജീരകവുമാണ് കേട്ടോ ഇടുന്നത്. മഞ്ഞപ്പൊടി ഞാൻ ആ വെള്ളരിക്ക തിളപ്പിക്കുന്നില്ലേ ആ പാത്രത്തിലോട്ടൊരല്പം ചേർത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ എന്തെന്നറിയാവോ, നമ്മൾ ഒത്തിരി തേങ്ങ അരച്ച് തിളപ്പിക്കത്തില്ലല്ലോ, ആ ഒരു മഞ്ഞയുടെ ആ ചൊവ്വ അങ്ങനെ ആ പച്ച ചൊവ്വ അങ്ങനെ നിൽക്കും കേട്ടോ. അങ്ങനെ പുളിശ്ശേരിക്കുള്ളത് തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ പിന്നെ കിടന്ന പാത്രങ്ങളൊക്കെ കഴുകിയിട്ടു. കാരണം അരിയാനുള്ളതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി അടുപ്പിൻ്റെ പുറമൊക്കെ നല്ലോണം വൃത്തിയാക്കണം ആ ഒരു സമയം കൊണ്ട്. അങ്ങനെ ഞാൻ പാത്രങ്ങൾ കഴുകി തോരനുള്ളതും ഇട്ടു. തോരനുള്ള കൂട്ടൊക്കെ റെഡിയാക്കി, തോരനും ഏകദേശമൊക്കെ റെഡിയാക്കി. പുളിശ്ശേരിക്കുള്ളത് നമ്മൾ ലാസ്റ്റാണല്ലോ കടുക് വറുക്കുന്നത്. കാരണം ഒരു ഇച്ചിരി ഒന്ന് ചൂടാറിയതിന് ശേഷം കടുക് വറുത്ത് ചേർക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അത് കടുക് വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കറിവേപ്പിലയൊക്കെ എടുത്ത് വെച്ച് വറ്റൽമുളകും കടുകും, ഇതാണ് നമ്മൾ കൂട്ട്. അത് കടുക് വറുത്തതിന് ശേഷം പിന്നെ ഇനി പാപ്പുവിന് കൊണ്ടുപോകാനായിട്ട് മുട്ടയും കൂടെ മതി, അതും കൂടെ റെഡിയായി. പാപ്പുവിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത് റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും നമ്മുടെ മുളക് പൊടിയായിരുന്നു കേട്ടോ. മുളക് മീൻസ് ദോശപ്പൊടി ഉണ്ടല്ലോ, ഉഴുന്നുപൊടി, അതായിരുന്നു കേട്ടോ. ഞാൻ ഉപ്പിടുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതൊന്നിലും ഉപ്പ് നോക്കിയിട്ടില്ല കേട്ടോ. ഞാനൊരു ഏകദേശ കണക്ക് വെച്ചിട്ടാണ് ഇടുന്നത്. ഉപ്പ് ഞാൻ വിചാരിച്ചു ബിജു എന്നെ പാപ്പുവിനെ കൊണ്ട് നോക്കിക്കാന്നുള്ളത്. കാരണം ഞാൻ ഓൾറെഡി ഫേസ് കവർ ചെയ്ത് ആ ഒരു ചലഞ്ച് അങ്ങനെയല്ലേ പോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ടേസ്റ്റ് ഒന്നും നോക്കാണ്ട് ഇന്നെങ്ങനെ കുക്ക് ചെയ്യാം അങ്ങനെയാണ്. പിന്നെ ചെയ്ത് ചെയ്ത് കുറച്ചൊക്കെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്കറിയാമല്ലോ ഏകദേശം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അങ്ങനെ തോരനും റെഡിയാക്കി മുട്ടയും റെഡിയാക്കിയിട്ട് ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരിയപ്പോൾ ബിജുവേട്ടൻ വന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. മാസ്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഇതിങ്ങനെ അകത്തോട്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പറഞ്ഞു. അങ്ങനെ പാപ്പു എഴുന്നേറ്റ് വന്നപ്പോൾ പാപ്പുവിനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാമെന്ന് വെച്ചു കേട്ടോ. പാപ്പുവിന് പുളിശ്ശേരി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പോൾ ഉപ്പ് ഇത്ര മതി, ഇനി ചേർക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം എന്നോട് ആദ്യം പിന്നെ കുഴപ്പമില്ല എന്നുള്ളത്, ഞാൻ പിന്നെ കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് മാത്രം നോക്കിയിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, ഞാൻ അവിടെ നിന്നപ്പോൾ ആ ഒരു ഭാഗം മാത്രം നന്നായിട്ട് വേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആ ചലഞ്ച് പിന്നെ അവസാനിപ്പിക്കാം. അങ്ങനെ പാപ്പുവിന് കൊണ്ടുപോകാനുള്ളതെല്ലാം റെഡിയാക്കി പാപ്പുനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. സ്കൂൾ ബസ് വന്നു, പാപ്പു സ്കൂളിൽ പോയി കേട്ടോ. അങ്ങനെ ബിജുവാനും ചായയൊക്കെ കൊടുത്തു, ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, അവരും പോയി. അങ്ങനെ ഞാൻ കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികളൊക്കെ എടുത്തിട്ട് കേട്ടോ. ബാക്കി തുണികൾ നമുക്ക് പുറത്ത് അലക്ക് കല്ലിലിട്ട് അലക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാ തുണികളും വാഷിംഗ് മെഷീനിൽ ഇടാറില്ല, അണ്ടർ ഗാർമെൻറ്റ്സ് ഇടാറില്ല, യൂണിഫോം ഇടാറില്ല, പിന്നെ അറിയാമല്ലോ കല്ലും മുത്തും പതിപ്പിച്ചതൊന്നും ഇടാറില്ല. അപ്പം വലിയ അഴുക്കുകളൊന്നും ഇല്ല എന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രമേ അതിലിടാറുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ പുറത്തിട്ട് തന്നെയാണ് അലക്കുന്നത് കേട്ടോ. അത് പണ്ട് മുതലേ അങ്ങനെയാണ്, എനിക്ക് അറിഞ്ഞുകൂടാ. എത്ര വയ്യെങ്കിലും അങ്ങനെ ചെയ്യുള്ളൂ. എത്ര ദിവസം എടുത്താലും സോപ്പ് പൊടിയിലൊക്കെ മുക്കി വെച്ച് അങ്ങനെ സോപ്പിട്ടിട്ടാണ് കഴുകുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ചലഞ്ച് ഏകദേശമൊക്കെ അവസാനിപ്പിച്ചു കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഫേസ് കവർ ചെയ്തുകൊണ്ട് നമുക്ക് പല്ല് തേക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ എന്താ പറയുക, അവിടെ നിന്നിട്ട് അതിനെ അങ്ങ് അഴിച്ച് കളഞ്ഞിട്ടാണ് പല്ല് തേച്ചത്. ഞാൻ എപ്പോഴും പുറത്ത് നിന്നിട്ടാണ് പല്ല് തേക്കുന്നത്. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, എനിക്കിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പല്ല് തേക്കാനാണ് ഇഷ്ടം. എനിക്ക് കുളിമുറിയിൽ നിന്ന് പല്ല് തേക്കുമ്പോൾ ഭയങ്കര സഫോക്കേഷനാണ് കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയിട്ട് എൻ്റെ സ്കിൻ കെയർ റുട്ടീനാണ് മോയ്സ്ചറൈസിങ് സൺസ്ക്രീൻ. അത് നമ്മൾ വീട്ടിൽ നിന്നാലും ഇടണം കേട്ടോ. നമ്മുടെ സ്കിന്നിന് അത് ഭയങ്കര നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ സ്കിൻ കെയർ കഴിഞ്ഞിട്ട് എനിക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇനിയിപ്പോൾ കുക്കിംഗ് ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഉച്ചത്തെ പരിപാടികളൊക്കെ രാവിലെ കഴിഞ്ഞു. നമ്മുടെ Facecover cooking challenge കഴിഞ്ഞു. അപ്പോൾ ഇനി കുക്കിങ്ങിനായിട്ട് വേറൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫേസ് കവർ അങ്ങ് മാറ്റിയത് കേട്ടോ. ഇനി ഇത് കണ്ടിട്ട് ചിലരെങ്കിലുമൊക്കെ വിചാരിക്കും ഇവൾക്ക് ഭ്രാന്താണെന്നുള്ളത്. അങ്ങനെയൊന്നും വിചാരിക്കേണ്ട, ചുമ്മാ ചെയ്തതാണ് കേട്ടോ. ഒരു ജസ്റ്റ് ഫോർ ഫൺ, അങ്ങനെ അങ്ങനെ കണ്ടാൽ മതി എല്ലാവരും. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ ദിവസം. ഇനിയൊന്ന് പുറത്തോട്ട് പോകണം, വില്ലേജ് ഓഫീസിലോട്ടൊക്കെ പോകണം, കുറച്ച് പേപ്പേഴ്സൊക്കെ റെഡിയാക്കാനായിട്ട്. പിന്നെ അമ്മയുടെ അടുത്ത് പോകണം. ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ, കാരണം ഇനി ഫുഡെല്ലാം രാവിലെ തന്നെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഈവനിങ്ങത്തെ കുറച്ച് പരിപാടികളേ ഉള്ളൂ, നൈറ്റിലത്തെ ഡിന്നറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എൻ്റെ രാവിലെയൊക്കെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.